കേരള കർഷക യൂണിയൻ കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്തത് മുൻ മന്ത്രി ടി യു കുരുവിള. കാർഷിക വിളകൾക്ക് മിനിമം തറനില നിശ്ചയിച്ച് ഇടനിലക്കാരുടെ ചൂഷണം അവസാനിപ്പിക്കണമെന്ന് ഇദ്ദേഹം പറഞ്ഞു.
കേരള കർഷക യൂണിയൻ കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷക ദിന ആഘോഷം ശ്രദ്ധേയമായി. മുൻ മന്ത്രി ടി യു കുരുവിള ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും അതുപോലെ പല ശിവനും ഇങ്ങനെ ഒരു നേതാക്കന്മാരിവിടെയുണ്ട്. അവർക്കൊക്കെ സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കർഷകരുടെ ജീവിത ചരിത്രം നോക്കുമ്പോൾ പണ്ട് കാലങ്ങളിൽ നടന്നതുപോലെയല്ല ഇപ്പോൾ കർഷകരുടെ ഇത്. കർഷകർക്കന്ന് വലിയ ഭാരമില്ലാത്ത രീതിയിലായിരുന്നു കർഷകർ കൂലി കൊടുക്കുന്നത്, ജോലിക്കാരെ കിട്ടുന്നത്. ഇതെല്ലാം ഇന്ന് ജോലിക്കാരെ കിട്ടുകയില്ല.
കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നുമുള്ള മാതൃകാ കർഷകരെ പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. കർഷക യൂണിയൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജു വെട്ടിക്കുഴ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി. കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ കർഷക ദിന സന്ദേശം നൽകി. നിയോജക മണ്ഡലം പ്രസിഡന്റ് എ ടി പൗലോസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, റോയിസ് കറിയ, സി കെ സത്യൻ, റാണിക്കുട്ടി ജോർജ്, കർഷക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ആന്റണി ഓലിയപ്പുറം, ജോണി പുളിന്തടം, സോജൻ പിട്ടാപ്പിള്ളിയിൽ, ടി ഡി സ്റ്റീഫൻ, നേതാക്കളായ George Ambat, Joji Scaria, K M Eldhose, Wilson Pulinattu, K M George, Saji Thekkekara, Jose Thudummel, C V Kurian, Jose Kavalamakkal, Binoy Joseph, Thomas Thekkekara, Mamachan Scaria, Reji Pulluvazhichal തുടങ്ങിയവർ സംസാരിച്ചു. MEDIA sixty, Kothamangalam.